മലയാളത്തിലെ ആദ്യ അൻപത് കോടി ഓപ്പണിംഗ് നേടുന്ന ചിത്രമായി മാറിയിരിക്കുകയാണ് എമ്പുരാൻ. ചിത്രത്തിന്റെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരാണ് വിവരം തന്റെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. ചിത്രത്തിന്റെ all India advance ticket booking March ഇരുപത്തി ഒന്നിന് രാവിലെ ഒമ്പത് മണിക്കാണ് ആരംഭിച്ചത്. ബുക്കിംഗ് ട്രെൻഡിങ്ങിൽ ഒരു മണിക്കൂറിൽ ഒരു ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ വിറ്റും ചിത്രം റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. ലോകമെമ്പാടും നേടിയിരിക്കുന്ന അഡ്വാൻസ് ബുക്കിംഗിലൂടെയാണ് ഈ നേട്ടം. മോഹൻലാലിന്റെ തന്നെ മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിലായിരുന്നു ഇതുവരെ ഈ റെക്കോർഡ്. ചിത്രം ഇരുപത് കോടിയാണ് ആദ്യ ദിനം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിനിമയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട വിവരമനുസരിച്ച് അൻപത്തിയെട്ട് കോടിയുടെ പ്രീ സെയിൽ ബുക്കിംഗ് ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. എന്നാൽ പൃഥ്വിരാജിന്റെ പുതിയ വെളിപ്പെടുത്തൽ അനുസരിച്ച് എമ്പുരാന്റെ റിലീസ് ദിനത്തിലെ ഷോയുടെ മാത്രം അൻപത് കോടി രൂപയുടെ ടിക്കറ്റുകളാണ്. കൊടുങ്കാറ്റിന് മുമ്പുള്ള നിശബ്ദത. ആദ്യ ദിവസം അൻപത് കോടി. ആ ഭ്രാന്തിന് സാക്ഷ്യം വഹിച്ചതിന് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി എന്നാണ് ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്.